ഇന്നത്തെ ദിവസം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് ആദ്യം വേവിച്ച് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് നല്ലതുപോലെ ചെറുതായി അരിഞ്ഞ് വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് നല്ലതുപോലെ വഴറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ ബ്രെഡ് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ച് ഈ ഒരു ബീഫിൻ്റെ കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് പുഴുങ്ങി ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിലോട്ട് ഈ ബീഫിൻ്റെ കൂട്ടിട്ട് നല്ലതുപോലെ കുഴച്ച് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയെടുത്ത് നമുക്ക് മുട്ടയുടെ കൂട്ടിലോട്ട് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെളിച്ചെണ്ണയിൽ തിരിച്ചും മറിച്ചും നന്നായി മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള മെനക്കെട്ട പണികളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് ഇതിനുള്ള സമയം കിട്ടുന്നതെന്ന്. ഒന്നാമത് നമുക്ക് അത്യാവശ്യം ക്ഷമയുണ്ടെങ്കിൽ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. നമ്മളുടെ കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങളിൽ അവരെ നോക്കാനും വീട്ടിലെ മറ്റുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യാനും ഹെൽപ്പിങ്ങിന് ഇപ്പോൾ ചേട്ടനായാലും അപ്പനായാലും അമ്മയായാലും സഹായിക്കാനുണ്ടെങ്കിൽ അതും നമുക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും. പിന്നെ എനിക്ക് cooking ചെയ്യാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ചില സമയത്തൊക്കെ മടി വരും, എന്നാലും ഇതേപോലെ പരീക്ഷിക്കാനും എന്നിട്ട് മറ്റുള്ളവർക്ക് ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം കേൾക്കാനും ഒരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് എനിക്ക്. പിന്നെ മെയിനായിട്ട് ഫാമിലിയിലുള്ളവർ നമുക്ക് സപ്പോർട്ടീവ് ആണെങ്കിൽ സമയമൊന്നും പിന്നെ നോക്കി ചെയ്യേണ്ട ആവശ്യമില്ല.